ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് കാണാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ D T D C courier service വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇനി കേരളത്തിന് പുറത്തേക്കുള്ള ഒരു കുറച്ച് ഒരു അഞ്ചോ ആറോ പേർക്ക് നമ്മൾ അയക്കാനുണ്ട്. അവർക്ക് തിങ്കളാഴ്ച മുതലായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് കാണാം. ഈ കാണുന്ന ജെട്രോഫയാണ്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ ജെട്രോഫ എപ്പോഴും നിറച്ച് ഫ്ലവേഴ്സ് തരുന്നതാണ്. സീസൺ ഇല്ലാതെ ഫ്ലവർ തരുന്ന ഈ പ്ലാന്റ് ദാ ഈ വലുപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് തെച്ചിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിൽ പെട്ടതാണ്. നല്ല റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. നിറച്ച് ബഞ്ച് ബഞ്ചായിട്ട് ഉണ്ടാകുകയും ചെയ്യും. നാടൻ ടൈപ്പല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അതാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് യു ഫോർ ബിയുടെ തൈകളാണ് കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. നിറച്ച് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ മുള്ളില്ലാത്ത പ്ലാന്റാണ്. അപ്പോൾ ചട്ടിയിലൊക്കെ നമുക്ക് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും ഫ്ലവർ കാണണം എന്ന് വിചാരിക്കുന്നവർക്ക് ഈ ചെടി സെലക്ട് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദാ ഇതുപോലുള്ള ഫ്ലവേഴ്സോട് കൂടിയ നല്ല ബുഷി പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഒരുപാട് പേര് അന്വേഷിച്ച് കിടക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കല്യാണ സുഗന്ധികമാണ്. നല്ല മണമുള്ള വെളുത്ത പൂക്കൾ ഇതിലുണ്ടാകും. അപ്പോൾ ദാ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് അറുപത്തിയഞ്ച് രൂപയാണ്. ചുവട്ടിൽ നിന്ന് ഒരുപാട് തൈകൾ പൊട്ടി മുളച്ചു വരും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപ. അടുത്തത് കല്ല് റോസ് എന്നറിയപ്പെടുന്ന കമേലിയ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല അടുക്കായിട്ടുള്ള നല്ല ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അത് റെഡ് കളറിലെ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നമ്മുടെ കയ്യിൽ റെഡ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റായ മാൽപീജിയ ഗ്ലാബ്ര എന്നറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ തൈകളാണ്. ഇതിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് നിറച്ചുണ്ടാകും. അതുപോലെ തന്നെ ഒരു റെഡ് കളറിലുള്ള ഫ്രൂട്ടും ഉണ്ടാകുന്നുണ്ട്. ബോൺസായി ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റേതായി ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ നല്ല റേറ്റ് താഴ്ത്തിയിട്ടാണ് തരുന്നത്. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തതും ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വൈറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന, അതായത് വൈറ്റും റെഡും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാകുന്നത്. ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് വളർത്താം, ഇല്ലെങ്കിൽ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാം. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപയാണ്. അടുത്തതും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റായ കോസ്റ്റസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ചെടിച്ചട്ടിയിലും തറയിലൊക്കെ നമുക്ക് ഒരുപോലെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. നിറച്ച് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
അടുത്തത് കോഞ്ചിയ അല്ലെങ്കിൽ പിങ്ക് പെട്രിയ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ്. വള്ളിച്ചെടിയായിട്ടും അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ ബുഷായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. എൺപതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അൻപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത നമ്മുടെ മണിമുല്ലയുടെ തൈകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. ചട്ടിയിലും നമുക്ക് അതുപോലെ തന്നെ നിലത്തും വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് കലാത്തിയ ലൂട്ടിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ഇതാ ക്രീപ്പർ റോസിൻ്റെ തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റെഡ് കളറുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തത് മെഡിസിനൽ പ്ലാന്റായ കരിമഞ്ഞളിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ കാണിക്കുന്ന വലുപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ മൂട്ടിൽ കിഴങ്ങുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് നശിച്ചു പോയാലും ഈ കിഴങ്ങിൽ നിന്ന് പുതിയ തൈകൾ പൊട്ടിമുളച്ച് വന്നോളും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് മരമുല്ലയുടെ തൈകളാണ്. മിനിയേച്ചർ വെറൈറ്റിയിൽപ്പെട്ട മരമുല്ലയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ചട്ടിയിൽ നമുക്ക് ബുഷായിട്ട് വളർത്തിയെടുക്കാം. വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഇതിലുണ്ടാകുന്നു. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റായ കോപ്സിയുടെ തൈകളാണ്. അപ്പോൾ ഇപ്പോഴും അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ അതാ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫ്ലവറോട് കൂടിയ തൈകളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗോൾഡൻ ഗാർഡേനിയയുടെ തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു ഫ്ലവർ തന്നെ മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വിരിയുന്ന സമയത്ത് വെള്ളയും പിന്നീട് ഒരു ലൈറ്റ് മഞ്ഞയും ഏറ്റവും ലാസ്റ്റായിട്ട് ഓറഞ്ച് ഷെയ്ഡിലേക്കാണ് ഇത് മാറുന്നത്. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റായ അരളിയുടെ തൈകളാണ്. അപ്പോൾ ദാ കുഞ്ഞിലെ തന്നെ നിറച്ച് ഫ്ലവർ തരുന്ന ദാ ഈ റോസ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന അരളിയുടെ തൈകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. പ്ലാന്റ് സൈസ് ദാ ഈ കാണിക്കുന്നതാണ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് അഗസ്ത്യച്ചീരയുടെ തൈകളാണ് കേട്ടോ. റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന അഗസ്ത്യച്ചീരയുടെ തൈകൾ വീണ്ടും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ ലീഫും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ സീഡ്ലെസ് ചാമ്പയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് ഇപ്പോഴത്തെ ലോഡിലെത്തിയിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. കുഞ്ഞിലെ ഫ്രൂട്ടായി തുടങ്ങുന്ന തൈകളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ.
അടുത്തത് ചൈനീസ് പേരയുടെ തൈകളാണ്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞ് ലീഫാണ് ഇതിലുണ്ടാകുന്നത്. ഫ്രൂട്ടും അതുപോലെ തന്നെ കുഞ്ഞു ഫ്രൂട്ടായിരിക്കും, പക്ഷേ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ റെഡ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ സ്വീറ്റ് ലൂബിയുടെ തൈകളാണ്. ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമേ സ്റ്റോക്കുള്ളൂ. ലെയർ ചെയ്ത തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ചിലതിലൊക്കെ ഫ്രൂട്ടായി തുടങ്ങിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ ഐസ്ക്രീം ബീൻ എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. അത്യാവശ്യം മരമായിട്ട് വളർന്നു പോകുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഫ്രൂട്ടിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ടുള്ളത് സ്ട്രോബെറി പേരയുടെ തൈകളാണ്. റെഡ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന സ്ട്രോബെറി പേരയുടെ ലെയറിങ് ചെയ്ത തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. നമ്മളിവിടുന്ന് പ്ലാന്റ്സ് അയച്ച് രണ്ട് ദിവസം കൊണ്ട് തന്നെ കേരളത്തിൽ എല്ലായിടത്തും കിട്ടും. രണ്ട് ദിവസമായിട്ടും പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടില്ലെങ്കിൽ അതെനിക്കൊന്ന് മെസ്സേജ് ഇടേണ്ടതാണ്. അടുത്തത് മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാംഗോസ്റ്റിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ സെഡാർ ബേ ചെറിയുടെ തൈകളാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടുകളാണ് ഇതിലുണ്ടാകുന്നത്. നമ്മുടെ തെറ്റിപ്പഴത്തിനോട് സാമ്യമുള്ള റെഡ് കളറിലുള്ള ഫ്രൂട്ടുകളാണ് ഇതിലുണ്ടാകുന്നത്. കുഞ്ഞു ഫ്രൂട്ടായിരിക്കും. നമുക്ക് ചട്ടിയിലൊക്കെ നല്ല വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫ്രൂട്ടിനാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്തത് ആപ്പിൾ ചെറി അല്ലെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെറി വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ആപ്പിളിൻ്റെ ഷേപ്പിലുള്ള ഫ്രൂട്ടുകളാണ് ഇതിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ പുളിപ്പും മധുരവും ചേർന്നിട്ടുള്ള ടേസ്റ്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തത് സിൽവർ ബെറിയുടെ തൈകളാണ് കേട്ടോ. വളരെ കുറച്ച് തൈകൾ മാത്രമേ നമുക്കിത് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലുള്ള ലെയറിങ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ട് വീണ്ടും വരാം. ഓക്കെ, വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.